ചൈനയിൽ നടക്കുന്ന SCO ഉച്ചകോടിക്കിടെ നാണം കെട്ട് തലകുനിച്ച് നിൽക്കുന്ന പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നത്. കാരണം എന്തെന്നാൽ ഉച്ചകോടിയിൽ പാക് പ്രധാനമന്ത്രിയെ അവഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തോളിൽ കൈയിട്ടുകൊണ്ട് സൊറ പറഞ്ഞു പോകുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതാകട്ടെ ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ഇവിടെ സൂചിപ്പിക്കുന്നത് ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാടിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്നതാണ്. പഹൽഗാം ഭീകര ആക്രമണത്തിൽ നിരപരാധികളായ 26 പേരെയാണ് പാകിസ്ഥാന്റെ ഭീകരന്മാർ ഇല്ലാതാക്കിയത്. അതിന് പിന്നാലെ ചില കാര്യങ്ങൾ ഇന്ത്യ വളരെയധികം സൂക്ഷ്മതയോടെ നടക്കുകയും അത് ലോകം സാക്ഷ്യം വഹിക്കുകയും ചെയ്തതാണ്. പാകിസ്ഥാൻ വിചാരിച്ചതിലും വലിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ ഇന്ത്യ നൽകിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിനെ അവഗണിച്ചുകൊണ്ട് നിൽക്കുന്നതായി ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും ദേശീയ മാധ്യമങ്ങളിൽ അടക്കം ഇപ്പോൾ വൈറലായി മാറുകയാണ്. അത്താഴ വിരുന്നിനിടയിൽ മോദിയും ഷെഹ്ബാസ് ഷെരീഫും ഒരേ ഹാളിലുണ്ടായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി മോദി ആകട്ടെ ഷെഹ്ബാസ് ഷെരീഫിൽ നിന്ന് അകലം പാലിച്ചു നിൽക്കുന്നതും കാണാം. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ കടുത്ത നിലപാട് തുടരുന്നതാണ് ഇപ്പോൾ പാകിസ്ഥാന് വ്യക്തമായ ഒരു സന്ദേശമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. തീവ്രവാദവും ചർച്ചകളും ഒരുമിച്ച് പോകില്ല എന്ന് മോദിയുടെ ഈ നിലപാട് വീണ്ടും വ്യക്തമാക്കുകയാണ് ഇവിടെ. അതേസമയം അത്താഴ വിരുന്നിന്റെ ഒരു ചിത്രം കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദി അതിഥികളെ കണ്ടുമുട്ടുന്നത് കാണുന്ന ഷെഹ്ബാസ് ഷെരീഫിനെയും കാണുന്നതും ഇതിലുണ്ട്. പക്ഷേ ഇരുവരും പരസ്പരം പുറംതിരിഞ്ഞു നിൽക്കുന്നതാണ് ഈ ചിത്രത്തിലുള്ളത്. അതേസമയം ചൈന പോലും പാകിസ്ഥാനെ തള്ളിപ്പറയുന്ന നേരം വിദൂരമല്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഷീ ജിൻപിങ് ഒരുക്കിയ വമ്പിച്ച വിരുന്നോടുകൂടി 25ാമത് ഉച്ചകോടിക്ക് ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിക്കുകയായിരുന്നു. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട് എന്നും തങ്ങൾക്ക് ഗംഭീരമായ രീതിയിലുള്ള സ്വാഗതം ഒരുക്കിയ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോട് നന്ദി അറിയിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഉസ്ബെക്കിസ്ഥാന് അദ്ദേഹം അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. SCO അംഗമെന്ന നിലയിൽ വളരെ മികവാർന്ന പങ്കാണ് ഇന്ത്യ വഹിച്ചിട്ടുള്ളത്. SCOയെ കുറിച്ചുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാടും നയവും മൂന്ന് പ്രധാന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. എസ് സുരക്ഷ, അതായത് security, C connectivity, O opportunity, അതായത് സെക്യൂരിറ്റി, കണക്ടിവിറ്റി, ഓപ്പർച്യൂണിറ്റി എന്നിവ ചേരുന്നതാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി തന്നെ ഇന്ത്യ തീവ്രവാദത്തിന്റെ ദുരിതം സഹിച്ചു വരികയാണ്. അടുത്തിടെ പഹൽഗാമിൽ തീവ്രവാദത്തിന്റെ ഏറ്റവും മോശം വശം നാം കാണുകയും ചെയ്തു. ദുഃഖത്തിന്റെ ഈ സമയത്ത് നമ്മോടൊപ്പം നിന്ന സുഹൃത്ത് രാജ്യത്തിന് ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വ്യക്തമാക്കി. പഹൽഗാമിൽ നടന്ന ആക്രമണം മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഓരോ രാജ്യത്തിനും വ്യക്തിക്കും അതിനും നേരെയുള്ള പരസ്യമായ വെല്ലുവിളിയായിരുന്നുവെന്നും അത്തരമൊരു സാഹചര്യത്തിൽ ചില രാജ്യങ്ങൾ ഭീകരവാദത്തിന് നൽകുന്ന പരസ്യമായ പിന്തുണ നമുക്ക് അംഗീകരിക്കാനാകുമോ എന്ന ചോദ്യം ഉയർന്നത് സ്വാഭാവികമാണ്. ഭീകരവാദത്തെ അതിന്റെ എല്ലാ രൂപത്തിലും ഭാവത്തിലും നമ്മൾ ഒറ്റക്കെട്ടായി തന്നെ എതിർക്കണം.
ഇത് മനുഷ്യരാശിയോട് നമ്മുടെ കടമയാണ് എന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ പാതയിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ ഭീകരവാദം, വിഘടനവാദം, തീവ്രവാദം എന്നിവ തന്നെയാണ്. ഭീകരവാദം ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് നേരെയുള്ള വെല്ലുവിളി മാത്രമല്ല, മുഴുവൻ മനുഷ്യരാശിക്കും നേരെയുള്ള പൊതുവായ വെല്ലുവിളിയാണ് എന്നും ഒരു രാജ്യത്തിനോ സമൂഹത്തിനോ പൗരനോ ഇതിൽ നിന്നും സുരക്ഷിതരാകണമെന്ന് കരുതി മാറി നിൽക്കുവാനാവില്ല എന്നും അതിനാൽ ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യ ഐക്യത്തിനാണ് ഊന്നൽ നൽകിയിട്ടുള്ളതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ തന്നെ വ്യക്തമായ മറുപടിയാണ് വീണ്ടും അദ്ദേഹം ചൈനയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.